ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോട് ചെയ്യുന്നത് ഒരു സ്നാക്സാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു snacks. അധികം ചേരുവകളൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ കഴിക്കാനും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ബെൽ ബട്ടനെ ഒന്ന് പ്രസ് ചെയ്യണം. ബെൽ ബട്ടനെ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതിൽ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. മൈദമാവ് വെച്ചിട്ടാണ് ഈ snacks നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് ഗ്ലാസ് മൈദമാവ് അളന്നെടുക്കുക. ഇതുപോലത്തെ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് മൈദമാവ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരളവാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പഞ്ചസാരയുടെ അളവൊക്കെ വ്യത്യാസങ്ങൾ വരാം. നമ്മളെടുക്കുന്ന പൊടിയുടെ അനുസരിച്ച് പഞ്ചസാരയുടെ ഒക്കെ അളവ് വ്യത്യാസം വരും. ഞാൻ ഇതിനകത്തൊരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു മധുരമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മധുരം കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ അത്രയും പഞ്ചസാര ഇടണ്ട. മാത്രമല്ല പഞ്ചസാര ഡയറക്റ്റായിട്ടല്ല ഇട്ട് കൊടുത്തിരിക്കുന്നത്, ഞാനിത് പൊടിച്ച പഞ്ചസാരയാണ് അഞ്ച് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പൊടിച്ച പഞ്ചസാരയാകുമ്പോൾ നമ്മൾ ഈ മാവ് കുഴയ്ക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തരിതരിയായിട്ടൊക്കെ കിടക്കും. പൊടിച്ചതാകുമ്പോൾ നല്ല നൈസായിട്ട് നമുക്ക് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കാം. ഇത് ഏലക്കാപ്പൊടിയാണ്, ഒരു അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാരയും ഏലക്കയും കൂടെ കൂടി ഒരുമിച്ച് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്താലും മതി. എങ്ങനെയായാലും കുഴപ്പമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കണം. പാലുപയോഗിച്ച് കുഴയ്ക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് പാലുപയോഗിച്ച് കുഴച്ചെടുക്കുക. ഒരു ഗ്ലാസ് പാലൊന്നും നമുക്ക് ആവശ്യമില്ല, ഒരു അര ഗ്ലാസ്സൊക്കെ മതി. അപ്പോൾ ആദ്യമേ ഒരു അര ഗ്ലാസ്, അതായത് തണുത്ത പാലല്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് തണുപ്പ് മാറി ഒന്ന് ചൂടാക്കും. ഇതിന് ഇളം ചൂടേ ഉള്ളൂ. ഇളം ചൂട് പാലൊഴിച്ച് കൊടുക്കുക, ഒത്തിരി ചൂട് പാലൊഴിക്കരുത്. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കാം. ആദ്യമേ തന്നെ ഒത്തിരി പാലൊഴിച്ച് കൊടുക്കണ്ട, ഒത്തിരി ലൂസായി പോവും. എന്നിട്ട് നമുക്കിതിലോട്ട് നെയ്യും കൂടെ ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഈ പാലൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് മിക്സ് ചെയ്യുക. ഇതുണ്ട്, നെയ്യ് ചൂടാക്കിയെടുത്തു. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ചൂടാക്കിയെടുക്കും. അപ്പോൾ ഇതിലോട്ട് ചേർക്കുമ്പോൾ ഈ മാവ് നല്ല സോഫ്റ്റും ആവും. അപ്പോൾ നമുക്ക് എണ്ണയിലിടുന്ന സമയത്ത് നല്ല കൊമളച്ചൊക്കെ വരും. നെയ്യ് കൂടി ഒഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ മാവ് നല്ല സോഫ്റ്റ് ആവും. അപ്പോൾ കുഴച്ചെടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. അപ്പോൾ ഇളം ചൂ ആ ചൂടോടുകൂടി തന്നെയാട്ടോ ഒഴിക്കുന്നത് നെയ്യ്. ചൂടോടുകൂടി തന്നെ നെയ്യ് ഒഴിക്കുക. ഇത് കണ്ടോ, മാവ് ഇപ്പോൾ ഒട്ടും കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല. നല്ല സോഫ്റ്റാണ് ഇപ്പം മാവ്. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കുക, ചപ്പാത്തി കുഴക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കുക. പാലുപയോഗിച്ച് കുഴച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. പാലുപയോഗിക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടുതലുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് വേണമെങ്കിലും കുഴച്ചെടുക്കാം കേട്ടോ. പാൽ നിർബന്ധമില്ല. നന്നായിട്ട് കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് മാവ്. ഇതേ ഇത്രയും പാലെടുത്തിട്ടുള്ളൂ. ഒരു ഗ്ലാസ് പാലെടുത്തതിൽ ഒരു മുക്കാൽ ഗ്ലാസ് പാലെടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്കും നന്നായിട്ട് സോഫ്റ്റൊക്കെ ആയി വരും. ഇപ്പം തന്നെ മാവ് നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഞാനിതൊരു പത്ത് മിനിറ്റ് വെച്ചു. ഇപ്പം മാവ് നല്ല സോഫ്റ്റാണ്, നമുക്കിങ്ങനെ തൊട്ട് നോക്കുന്ന സമയത്തറിയാം. ഇനി നമുക്കിത് ഞാനൊരു രണ്ട് ബോളാക്കി ഇങ്ങനെ എടുക്കും. എന്നിട്ട് ഇത് ചെറുതായിട്ടങ്ങ് പരത്തിയെടുക്കും. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ചെറിയ ഉരുളകളാക്കി വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഇവിടെ ഞാനിത് ചപ്പാത്തി പലകയിലോ എന്തെങ്കിലും വെച്ച് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കും. ഒത്തിരി കനം കുറയ്ക്കുന്നില്ല, ചെറിയൊരു കനത്തിൽ ഒന്ന് പരത്തിയെടുക്കും. എന്നിട്ട് നമുക്ക് റൗണ്ടിലോ സ്ക്വയറിലൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഒത്തിരി അങ്ങ് നൈസായി പോകണ്ട, ചെറിയൊരു കനം തന്നെ വേണം. ഈ ഒരു കനം കണ്ടോ, ഈ ഒരു കനത്തിലങ്ങ് എടുക്കുക. ഈ ഒരു കനത്തിലെടുത്തിട്ട് നമുക്ക് എന്താ എന്തെങ്കിലും ഷേപ്പ് സ്ക്വയർ വേണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. റൗണ്ടിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കുപ്പിയുടെയൊക്കെ അടപ്പുണ്ടല്ലോ, ആ അടപ്പ് ഉപയോഗിച്ച് നമുക്ക് റൗണ്ടിൽ ഒരു ഷേപ്പൊക്കെ കിട്ടും. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ റൗണ്ടിലുള്ള ഇതാക്കിയെടുക്കാം. ഇതിപ്പോൾ ചെറിയൊരു കുപ്പിയുടെ അടപ്പാണ്. അപ്പോൾ ചെറിയ ബോളായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കുറച്ചുകൂടെ വലിപ്പമുള്ള അടപ്പാണെങ്കിൽ കുറച്ചുകൂടെ വലുതായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇതുണ്ടോ, ഇതിപ്പോൾ ഞാൻ കുറച്ച് വലിയൊരു അടപ്പെടുത്തു. എന്നിട്ട് നമുക്കിത് നല്ല ഈസി ആയിട്ട് തന്നെ ഇതുപോലെ തന്നെ എടുക്കാം. എന്നിട്ട് വീണ്ടും അത് തന്നെ ഒന്നുകൂടെ പരത്തിയിട്ട് നമുക്ക് വീണ്ടും ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് സ്ക്വയറിലൊന്ന് ചെയ്ത് നോക്കാം. അത് നല്ല എളുപ്പമാണ്. റൗണ്ടിനേക്കാളും നമുക്ക് കുറച്ചുകൂടി എളുപ്പം സ്ക്വയറിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കത്തി കൊണ്ട് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്താൽ മതി. നമുക്ക് എത്രമാത്രം വലിപ്പം വേണോ അതനുസരിച്ച് ചെയ്തെടുത്താൽ മതി. ഒത്തിരി കനം കൂടി പോകണ്ട. ഈ ഒരു രീതി ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. കാരണം മാവ് നമ്മൾ പ്രത്യേകിച്ച് കട്ട് ചെയ്ത് മാറ്റുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാം. നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് ഓരോന്നോരോന്ന് പെറുക്കി പ്ലേറ്റിലോട്ട് ഇടുക. ഒത്തിരി അങ്ങ് ഒരുമിച്ചിടണ്ട, കട്ട പിടിക്കാതെ. ഇതുണ്ടോ, മൂന്ന് രീതി നമ്മൾ ചെയ്തിട്ടുണ്ട്. ചെറിയ റൗണ്ടായിട്ടും ചെയ്തു, വലിപ്പം കൂട്ടിയും ചെയ്തിട്ടുണ്ട്, പിന്നെ സ്ക്വയറായിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല എണ്ണയൊക്കെ നല്ല ചൂടായി കിടക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനത്തെ ഒരു തവിയിലോട്ട് ഇത് എടുത്തിടുക ഓരോന്നോരോന്ന്. എന്നിട്ട് ഇതേ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല എളുപ്പമാണ്. മാത്രമല്ല ഇട്ടിട്ട് നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കുക. എല്ലാ സൈഡും മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അല്ലെങ്കിൽ ഒരു സൈഡൊക്കെ മൂക്കാതെ കിടക്കും. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അതിൻ്റെ കളറങ്ങ് ചേഞ്ച് ആവുന്നത് നമുക്കറിയാം. നന്നായിട്ട് മൂത്ത് വരും. നല്ല ഫ്രൈ ആയ ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് എടുത്താൽ മതി. ഇതുണ്ടോ, ഇതിപ്പോൾ കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു കളറായത് കണ്ടോ. ഇതിപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. എണ്ണയിൽ നിന്നെടുക്കുക. എണ്ണയൊന്നും ഒട്ടും പിടിക്കത്തില്ല ഇതിലോട്ട്. ഇതുണ്ടോ, ഇതിപ്പോൾ പാകത്തിന് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയായി വരും. ഇനി നമുക്ക് എണ്ണയിൽ നിന്നെടുക്കാം. ഇതുപോലെ തന്നെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്കൊരു പാത്രത്തിൽ അടച്ചൊക്കെ വെക്കുവാണെങ്കിൽ ഒരു ഇരുപത് ദിവസം വരെയൊക്കെ കേടാകാതെ ഇരിക്കും. മുട്ടയൊന്നും ചേർത്തിട്ടില്ലാത്തതുകൊണ്ട് തന്നെ കേടാവത്തില്ല. ഇത് നമുക്ക് ആ ചെറിയ റൗണ്ടാക്കി എടുത്തത് ഇത് കണ്ടോ, എണ്ണയിലിട്ടിടുന്ന സമയത്ത് തന്നെ അത് നല്ല കൊമളച്ചിങ് വരും. എന്നിട്ട് ഇതേ നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് രണ്ട് സൈഡും മൂത്ത് വരുമ്പോൾ ഇതുപോലെ എണ്ണയിൽ നിന്ന് എടുക്കുക. ഇത് സ്ക്വയറായിട്ട് നമ്മൾ ചെയ്ത്, ഇങ്ങനെ സ്ക്വയറായിട്ടൊന്നും വേണമെന്നില്ല, നമുക്ക് ചെറിയ ഉരുളകളാക്കിയിട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ചെയ്തെടുക്കാം. പക്ഷെ അകം അകമൊക്കെ നന്നായിട്ട് വേവണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. എല്ലാ സൈഡും അത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. കാരണം ഇത് ചെറിയ ചെറിയ കട്ട പിടിച്ച് കിടക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ സൈഡും നന്നായിട്ട് മൂത്തോന്ന് നോക്കുക. നമുക്കതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വേവണം. വെന്തില്ല എന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കേടായി പോകും. നമുക്ക് സൂക്ഷിച്ച് വെക്കാനൊക്കെ ആണെങ്കിൽ ഇതിങ്ങനെ നന്നായിട്ട് മുരിച്ച് തന്നെ എടുക്കണം. ഇതുപോലെ തന്നെ നമ്മൾ എണ്ണയിലിടുന്ന സമയത്ത് കണ്ടോ, ഇത് നന്നായിട്ട് കൊമളച്ചൊക്കെ വന്നില്ലേ.
നമ്മൾ മുഴുവനായിട്ട് ചെയ്ത് തീർന്നിട്ടുണ്ട്. അത്രയും ചെയ്തിട്ടും ഒട്ടും എണ്ണയൊന്നും പിടിച്ചിട്ടില്ല. നമ്മൾ ഒഴിച്ച എണ്ണ അതുപോലെ തന്നെ ഇത് കണ്ടോ, അത്രയും എണ്ണ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ, ഒട്ടും എണ്ണയൊന്നും പിടിച്ചിട്ടില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു സ്നാക്സാണിത്. കഴിക്കാനും നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റിലൂടെ ഒന്ന് പറയാനൊന്നും വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റു വീഡിയോ ആയിട്ട് കാണാം.